അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വഉസല്ലി വഉസല്ലിമു അലൽ മബ്ഊസി റഹ്മത്തൻ ലിൽ ആലമീൻ നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. വളരെയേറെ ബഹുമാനമുള്ള സഹോദരങ്ങളെ, സത്യാന്വേഷികളായ സുഹൃത്തുക്കളെ, ഇൻഷാ അള്ളാഹ് ഈ ഉള്ളവൻ്റെ ഈ ഒരു സംസാരം ഈ ശബ്ദം കേൾക്കുന്ന എല്ലാ മുസ്ലിമീങ്ങളോടും അമുസ്ലിമീങ്ങളോടും ഉള്ളതാണ്. ഇതിൽ നമുക്ക് പറയാനുള്ളത്, ഇസ്ലാം എന്ന മതത്തെ നമ്മളാരും തന്നെ ഒരു തമാശയാക്കി കാണരുത് എന്നതാണ്. മുസ്ലിമീങ്ങളോട് പറയാനുള്ളത്, നാം യഥാർത്ഥ ഇസ്ലാം മതവിശ്വാസികളാണെങ്കിൽ ആ മതം എന്താണ് എന്ന് നമ്മൾ പഠിക്കണം. അതിൻ്റെ വിശ്വാസം, അതിൻ്റെ ആചാരങ്ങൾ, അതിൻ്റെ അനുഷ്ഠാനങ്ങൾ തുടങ്ങി ഒരു മുസ്ലിം ശരിക്കും മനസ്സിലാക്കി വെക്കേണ്ടുന്ന യാഥാർത്ഥ്യങ്ങളെക്കുറിച്ചുള്ള ബോധം മുസ്ലിമീങ്ങൾക്കുണ്ടായിരിക്കണം. അതേപോലെ തന്നെ അമുസ്ലിമീങ്ങളായ ആളുകളും ഇസ്ലാമിനെ ഗൗരവതരമായ ഒരു പഠനത്തിന് വിധേയമാക്കണം. ഇവിടെ നാട്ടിൽ പല ആളുകളും പറഞ്ഞു പ്രചരിപ്പിക്കുന്നത് പോലെയുള്ള കുപ്രചരണങ്ങളിൽ സാധാരണ നിലക്ക് പറയപ്പെടുന്ന ഒന്നല്ല ഇസ്ലാം. അതിനപ്പുറത്ത് വളരെ വലിയ യാഥാർത്ഥ്യങ്ങൾ ഇസ്ലാമിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്ലാമിനെ പഠിക്കാൻ ഉദ്ദേശിക്കുന്നവരും ഇസ്ലാമിനെ വിമർശിക്കാൻ ഉദ്ദേശിക്കുന്നവരും ആര് തന്നെയാകട്ടെ ഇതിനൊരു തമാശയായി കാണാതെ ഗൗരവത്തിലെടുക്കണമെന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. കാരണം നമ്മളിവിടെ ചർച്ചകൾ നടത്തുന്നു, കോലാഹലങ്ങൾ നടത്തുന്നു, പലരും പലരുടേതും ആയിട്ടുള്ള അഭിപ്രായങ്ങൾ പറയുന്നു, പരിഹസിക്കുന്നു, കളിയാക്കുന്നു, വ്യക്തിപരമായ അഭിപ്രായങ്ങൾ പറയുന്നു. ഈ കോലാഹലങ്ങളും ചർച്ചകളുമെല്ലാം നടക്കും. പക്ഷേ യാഥാർത്ഥ്യമായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അതിലൊന്ന് നമ്മൾ ചിന്തിക്കേണ്ടത്, ഓരോരുത്തരും ചിന്തിക്കേണ്ടത്, ഗൗരവതരമായി ചിന്തിക്കേണ്ടത് നമ്മുടെ ജനനത്തെ സംബന്ധിച്ചാണ്. നാം ഇവിടെ ഉണ്ടായിരുന്നില്ല ഒരുപാട് കാലം. പിന്നീട് നാം ഇവിടെ ഉണ്ടായി. ആരാണ് നമ്മെ ഉണ്ടാക്കിയത്? നിസ്സാരമായ ഇന്ദ്രിയത്തുള്ളിയിൽ നിന്ന് ഇത്രയും ഭംഗിയുള്ള മഹത്വമുള്ള മനുഷ്യനെന്ന സൃഷ്ടിപ്പ് ഇതെങ്ങനെ ഉണ്ടായി? ആരുണ്ടാക്കി? ഇത് വളരെ ഗൗരവം നിറഞ്ഞൊരു ചോദ്യമാണ്. നമ്മുടെ കോലാഹലങ്ങൾക്കും ചിരികൾക്കും കളികൾക്കുമിടയിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. നമ്മളെവിടെ നിന്ന് വന്നു? ആരാണ് നമ്മളെ സൃഷ്ടിച്ചത്?
രണ്ടാമത്തത്, നമ്മളിവിടെ വരുമ്പോൾ ഓൾറെഡി എല്ലാം സംവിധാനിക്കപ്പെട്ടിട്ടുണ്ട്. ഇവിടെ ഭൂമിയുണ്ട്, മണ്ണുണ്ട്, വെള്ളമുണ്ട്, വായുവുണ്ട്, സൂര്യനും ചന്ദ്രനുമുണ്ട്, മഴ വർഷിക്കുന്നുണ്ട്, സസ്യലതാദികൾ മുളയ്ക്കുന്നുണ്ട്, ധാന്യങ്ങളുണ്ട്, പഴവർഗ്ഗങ്ങളുണ്ട്, നമുക്ക് കഴിക്കാൻ ആവശ്യമായ മാംസങ്ങളും അതേപോലെയുള്ള എല്ലാം ഇവിടെയുണ്ട്. ആരാണിത് തയ്യാറാക്കിയിട്ടുള്ളത് എന്നത് വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യമായി നമ്മുടെ മനസ്സിൽ ഉയരേണ്ടതുണ്ട്. കോലാഹലങ്ങൾക്കിടയിൽ, ആഘോഷങ്ങൾക്കിടയിൽ, സന്തോഷങ്ങൾക്കിടയിൽ, ആഹ്ലാദങ്ങൾക്കിടയിൽ നമ്മൾ മറന്നു പോവാൻ പാടില്ലാത്തൊരു ചോദ്യമാണ്, ആരാണ് ഇതൊക്കെ സംവിധാനിച്ചിട്ടുള്ളത്? അങ്ങനെ സംവിധാനിച്ച ഒരാളുണ്ടോ? അവന് ഈ ജീവിതത്തിൽ എന്തെങ്കിലും ലക്ഷ്യമുണ്ടോ? മൂന്നാമത്തത്, നാം എന്തൊക്കെ പൊങ്ങച്ചം പറഞ്ഞാലും, എത്ര വലിയ രൂപത്തിലുള്ള അഹങ്കാരം നമ്മൾ നടിച്ചാലും, എത്ര വലിയ നിഷേധികളായി നമ്മൾ മാറിയാലും, നമുക്ക് ഒരിക്കലും തടയാൻ പറ്റാത്ത ചില കാര്യങ്ങളുണ്ട്. മനുഷ്യർ നിസ്സഹായരായി പോകുന്ന ചില വിഷയങ്ങൾ എന്തൊക്കെയാണത്? നിങ്ങൾ നോക്കൂ, നമുക്കൊരു രോഗം വന്നാൽ മനുഷ്യൻ നിസ്സഹായനാണ്. ദാരിദ്ര്യം വന്നാൽ നിസ്സഹായനാണ്. വാർദ്ധക്യത്തെ നമുക്ക് തടയാൻ സാധിക്കുന്നില്ല. ഒട്ടനവധി പ്രകൃതി ദുരന്തങ്ങളെ നമുക്ക് തടയാൻ സാധിക്കുന്നില്ല. ആത്യന്തികമായി മരണത്തെ പിടിച്ചു വെക്കാൻ പോലും നമുക്ക് കഴിയുന്നില്ല. എനിക്ക് മരിക്കണ്ട എന്ന് തീരുമാനിക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. അതിൻ്റെ സമയമോ സന്ദർഭമോ സ്ഥലമോ പോലും തിരഞ്ഞെടുക്കാൻ കഴിയുന്നില്ല. എന്തുകൊണ്ട്? നമ്മൾ ചിന്തിക്കേണ്ടതില്ലേ, ആരാണ് നമ്മളെ മരിപ്പിക്കുന്നത്? മരണശേഷം നമ്മുടെ ആത്മാവ് എങ്ങോട്ടാണ് പോകുന്നത്? മരണശേഷം നമുക്കെന്ത് സംഭവിക്കുന്നു? എങ്ങനെ പ്രവചിക്കും? അപ്പോൾ എന്താണ് മരണം? അതെങ്ങനെ സംഭവിക്കുന്നു? അതിൻ്റെ മുന്നിൽ മനുഷ്യരെല്ലാവരും, രാജാക്കന്മാരും പണക്കാരും എല്ലാവരും കീഴടങ്ങേണ്ടി വരുന്നത് എന്തുകൊണ്ട്? ഗൗരവതരമായി നമ്മൾ ചിന്തിക്കേണ്ടതില്ലേ? മരിച്ചു കഴിഞ്ഞ് നമ്മൾ മണ്ണിൽ വെക്കപ്പെടുന്നു, മണ്ണോട് മണ്ണായി ചേരുന്നു. അതിനുശേഷം വല്ല ജീവിതവുമുണ്ടോ? മരണാനന്തരം ഒരു ജീവിതമുണ്ടോ? ഇതൊക്കെ ഗൗരവമുള്ള വിഷയങ്ങളല്ലേ? ഈ പറയപ്പെട്ട ചോദ്യങ്ങൾക്കൊക്കെ വസ്തുനിഷ്ഠമായും പ്രമാണബദ്ധമായും യുക്തിഭദ്രമായും മറുപടി നൽകിക്കൊണ്ട് നിലനിൽക്കുന്ന മതമാണ് ഇസ്ലാം. ഈ പറയപ്പെട്ട ചോദ്യങ്ങൾക്കൊക്കെ വളരെ വ്യക്തമായ ഉത്തരം ഇസ്ലാമിൻ്റെ പ്രമാണങ്ങളിലുണ്ട്. അതുകൊണ്ട് മുസ്ലിമീങ്ങളും, അഥവാ ജന്മനാ മുസ്ലിമീങ്ങളായി മുസ്ലിമീങ്ങളുടെ കൂട്ടത്തിൽ ജീവിക്കുന്നു പലരും, പക്ഷേ ഇസ്ലാമിൻ്റെ ഹഖീഖത്തിനെക്കുറിച്ച്, ഇസ്ലാമിൻ്റെ യാഥാർത്ഥ്യത്തെ സംബന്ധിച്ച് പലരും അജ്ഞരാണ്. അവരതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല, അശ്രദ്ധരാണ്, അവഗണിക്കുന്നവരാണ്. അതേപോലെ തന്നെ ഇസ്ലാം മറ്റുള്ള ആളുകൾ വിമർശിക്കുന്നു, പരിഹസിക്കുന്നു, അങ്ങനെയുള്ള ഒരു ദർശനമായി നോക്കിക്കാണുന്ന സമൂഹത്തിനിടയിൽ ചർച്ചയ്ക്ക് വരുന്ന ഒരു മതമായി മാത്രം കാണരുത് അമുസ്ലിമീങ്ങളായ ആളുകൾ. മറിച്ച് ഇസ്ലാമിനെക്കുറിച്ച് പഠിക്കാനും ഗൗരവത്തിൽ അതിനെ എടുക്കാനും നമ്മൾ തയ്യാറാവണം. എല്ലാ സമൂഹങ്ങൾക്കും പറ്റിയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം മതത്തെ അവർ കളിയും തമാശയുമായി എടുത്തു എന്നുള്ളതാണ്. മതത്തെ ഒരിക്കലും കളിതമാശയായി കാണാൻ പാടില്ല.
പരിശുദ്ധ ഖുർആനിലെ രണ്ടാം അധ്യായം ഇരുന്നൂറ്റി മുപ്പത്തി ഒന്നാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് വലാ തത്തഖിദു ആയാത്തില്ലാഹി ഹുസുവ, അള്ളാഹുവിൻ്റെ വചനങ്ങളെ നിങ്ങൾ തമാശയാക്കി കാണരുത് എന്നാണ്. ദൈവിക വചനങ്ങളെ, വേദഗ്രന്ഥങ്ങളെ തമാശയാക്കി കരുതരുത്. അത് തമാശയല്ല, അതിൽ യാഥാർത്ഥ്യങ്ങളുണ്ട്. അതിനെ നിഷേധിക്കുന്നത് വളരെ വലിയ അപകടമായി തീരും. എന്തുകൊണ്ട് പ്രവാചകന്മാർ വരുന്നു, എന്തുകൊണ്ട് വേദഗ്രന്ഥങ്ങൾ, ഇതൊക്കെ ചോദിക്കപ്പെടേണ്ടുന്ന ചോദ്യങ്ങളല്ലേ? അപ്പോൾ ദൈവിക വചനങ്ങളെ തമാശയാക്കരുത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നു. അതേപോലെ തന്നെ പരിശുദ്ധ ഖുർആനിലെ പതിനെട്ടാം അധ്യായം സൂറത്തുൽ കഹ്ഫിലെ അൻപത്തി ആറാമത്തെ ആയത്തിൽ നമുക്ക് കാണാം, വമാ നുർസിലുൽ മുബശ് വമാ നുർസിലുൽ മുർസലീന ഇല്ലാ മുബശ്ശിരീന വമുൻദിരീൻ വയുജാദിലുല്ലദീന കഫറൂ ബിൽ ബാത്തിലി ലിയുദ്ഹിദൂ ബിഹിൽ ഹഖ്. സന്തോഷവാർത്ത അറിയിക്കുന്നവരും താക്കീത് നൽകുന്നവരുമായി കൊണ്ടല്ലാതെ പ്രവാചകന്മാരെ നാം നിയോഗിക്കുന്നില്ല. എന്നാൽ സത്യനിഷേധികളായ ആളുകൾ വ്യർത്ഥമായ വാദം കൊണ്ട് സത്യത്തെ തകർക്കാൻ വേണ്ടി അവർ തർക്കിച്ചുകൊണ്ടിരിക്കുന്നു. വത്തഖദു ആയാതി വമാ ഉൻദിറു ഹുസുവ, നമ്മുടെ വചനങ്ങളെയും അതേപോലെ തന്നെ നാം താക്കീത് നൽകുന്ന വിഷയങ്ങളെയും അവർ തമാശയാക്കിയെടുക്കുന്നു എന്നാണ്. അപ്പോൾ ഒരിക്കലും ദൈവിക വചനങ്ങളെ തമാശയാക്കരുത്. ഇവിടെ പ്രവാചകന്മാർ വന്നിട്ടുണ്ട്, മുർസലീങ്ങൾ, അമ്പിയാക്കൾ വന്നിട്ടുണ്ട്. അവരെ തമാശയാക്കി നമ്മൾ കാണരുത്. അവർ നൽകിയ ചില താക്കീതുകളുണ്ട്. മരണാനന്തര ജീവിതം, സ്വർഗം, നരകം, ദൈവികമായ ശിക്ഷകൾ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ. അതിനൊന്നും നിഷേധിക്കാൻ നമുക്ക് സാധിക്കാത്ത വിധം അതെല്ലാം യാഥാർത്ഥ്യമാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടുകയാണ്, ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നിരിക്കെ പ്രവാചകന്മാരെ നമ്മൾ തമാശയാക്കി കാണാൻ പാടില്ല. വേദങ്ങളെ നമ്മൾ തമാശയാക്കി കാണാൻ പാടില്ല. പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വചനങ്ങളെ നമ്മൾ തമാശയാക്കി കാണാൻ പാടില്ല. സൂറത്തുൽ അംബിയയിലെ മുപ്പത്തിയാറിൽ പറയുന്നത് വഇദാ റആകല്ലദീന കഫറു ഇൻ യത്തഖിദൂനക ഇല്ലാ ഹുസുവ. സത്യനിഷേധികൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടാൽ പ്രവാചകനെ അവർ ഒരു തമാശയാക്കിയെടുക്കുന്നു എന്നാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു തമാശയല്ല. ചരിത്രത്തിൽ കഴിഞ്ഞുപോയ വിമർശിക്കപ്പെടേണ്ടുന്ന ഒരു വ്യക്തിത്വം എന്നുള്ള നിലയ്ക്ക് പലരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണുന്നുള്ളൂ. എന്നാൽ അതിനപ്പുറത്താണ് യാഥാർത്ഥ്യം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ പ്രവാചകനെ തമാശയാക്കി കാണാതെ ഗൗരവതരമായ ഒരു പഠനത്തിന് നമ്മൾ വിധേയമാക്കണം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ റസൂലാണെന്ന് അംഗീകരിക്കുന്ന മുസ്ലിമീങ്ങൾ എന്താണ് ഈ അള്ളാഹുവിൻ്റെ റസൂലെന്ന് പറഞ്ഞാൽ എന്ന് മനസ്സിലാക്കൽ അനിവാര്യമാണ്. പലർക്കും അതറിയില്ല. കേവലം മദ്രസയിൽ മുഹമ്മദ് നബി അള്ളാഹുവിൻ്റെ റസൂലാണ്, അവസാന റസൂലാണെന്ന് പഠിച്ചു കഴിഞ്ഞാൽ അത് കഴിഞ്ഞു എന്ന് വിചാരിക്കുന്നവരാണ് മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിമീങ്ങളും. അവർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് യഥാർത്ഥത്തിൽ അവർ അജ്ഞരാണ്. ആ പ്രവാചകനോടുള്ള ബാധ്യതയുടെ വിഷയത്തിൽ അവർ അജ്ഞരാണ്.
അമുസ്ലിമീങ്ങളായ ആളുകളും ആ പ്രവാചകനെ പലപ്പോഴും ഒരു തമാശയാക്കിയിട്ടാണ് കാണുന്നത്. അത് വളരെ വലിയ അപകടം ചെയ്യും. നമ്മൾ ഗൗരവതരമായൊരു പഠനത്തിന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിധേയമാക്കണം. അതേപോലെ തന്നെ ഖുർആനിനെ സംബന്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്തു ത്വാരിഖിലെ പതിനാലാമത്തെ വചനത്തിൽ പറയുന്നത് ഇന്നഹു ലഖൗലു ഫസ്ൽ വമാ ഹുവ ബിൽ ഹസിൽ. ഈ പരിശുദ്ധ ഖുർആൻ ഒരു തമാശയല്ല, മറിച്ച് അത് വളരെ വ്യക്തമായ വാക്കുകളാണ്. ഖുർആനിനെ സംബന്ധിച്ചും പരലോകത്തെ സംബന്ധിച്ചും പ്രവാചകനെക്കുറിച്ചുമെല്ലാമുള്ള ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ തമാശയല്ല എന്നർത്ഥം, ഗൗരവത്തിലെടുക്കേണ്ടുന്ന വിഷയമാണ് എന്നർത്ഥം. അതുകൊണ്ട് മുസ്ലിമീങ്ങളും അല്ലാത്ത ആളുകളും ഗൗരവപൂർവം വിലയിരുത്തുകയും പഠിക്കുകയും ചെയ്യേണ്ടുന്ന മതമാണ് ഇസ്ലാം. മുസ്ലിമീങ്ങളും അതിനെ ഗൗരവതരമായ പഠനത്തിന് വിധേയമാക്കണം, അല്ലാത്ത ആളുകളും. അതിലേറ്റവും പ്രാധാന്യപൂർവം പഠനവിധേയമാക്കേണ്ട ഒന്ന് പരിശുദ്ധ ഖുർആനാണ്, അതിൻ്റെ ദൈവീകതയാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിനെ സംബന്ധിച്ച് മുപ്പത്തിരണ്ടാം അധ്യായത്തിലെ രണ്ടാമത്തെ ആയത്തിൽ പറയുന്നത് തൻസീലുൽ കിതാബി ലാ റൈബ ഫീഹി മിർ റബ്ബിൽ ആലമീൻ. ഈ വേദഗ്രന്ഥത്തിൻ്റെ അവതരണം ഒരു സംശയവും വേണ്ടതില്ല, ലോകരക്ഷിതാവായ അള്ളാഹുവിൽ നിന്നാകുന്നു എന്നാണ്. അപ്പോൾ സംശയം വേണ്ടതില്ല, ലോകരക്ഷിതാവായ അള്ളാഹുവിൽ നിന്നുള്ളതാകുന്നു ഈ വേദഗ്രന്ഥം പരിശുദ്ധ ഖുർആൻ. പിന്നെ നമുക്കതിനെ എങ്ങനെ ഒരു തമാശയാക്കി കാണാൻ സാധിക്കും? അതിൻ്റെ ഉള്ളടക്കത്തെ നമുക്കെങ്ങനെ അവഗണിക്കാൻ സാധിക്കും? അഥവാ സംശയം വേണ്ടതില്ല, ലോകങ്ങളുടെ രക്ഷിതാവിൽ നിന്നാണ് എന്ന് പറയുമ്പോൾ അതിനൊരു ഗൗരവം നമ്മൾ കാണേണ്ടതില്ലേ? അങ്ങനെ വിശ്വസിക്കാത്ത ആളുകൾ പോലും അതങ്ങനെയാണോ എന്ന് ഒന്ന് അന്വേഷിക്കേണ്ടതില്ലേ? കാരണം ലോകങ്ങളുടെ രക്ഷിതാവ് എന്ന് പറയുമ്പോൾ ഈ മഹാപ്രപഞ്ചത്തിൻ്റെ സ്രഷ്ടാവാണ് പരിശുദ്ധ ഖുർആനിനെ അവതരിപ്പിച്ചതെങ്കിൽ അതിനെ അവഗണിക്കുന്നത് വളരെ വലിയ അപകടം ചെയ്യും. അതിനെ മാറ്റി നിർത്തുന്നത് വളരെ വലിയ അപകടം ചെയ്യും. അത് അംഗീകരിക്കുന്ന മുസ്ലിമീങ്ങൾ പോലും അതിൻ്റെ ഉള്ളടക്കത്തെ നിഷേധിച്ചുകൊണ്ട് ജീവിക്കുന്നു എന്നുള്ളത് എത്രമാത്രം ഗൗരവമേറിയ വിഷയമല്ല എന്നൊന്ന് ആലോചിച്ച് നോക്കുക. അഥവാ അത് വളരെ ഗൗരവമേറിയ കാര്യമാണ് എന്നർത്ഥം. അപ്പോൾ ലോകങ്ങളുടെ രക്ഷിതാവായ അള്ളാഹുവിൽ നിന്ന് അവതരിപ്പിക്കപ്പെട്ടതാണ് ഖുർആൻ എന്ന് പറയുമ്പോൾ, അതേപോലെ തന്നെ ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദല്ലിൽ മുത്തഖീൻ, അതിൽ സംശയം വേണ്ടതില്ല, ധർമ്മനിഷ്ഠ പാലിക്കുന്നവർക്കുള്ള മാർഗദർശനം ഖുർആനിലുണ്ട്, അതിലൊന്നും യാതൊരു സംശയവും വേണ്ടതില്ല എന്ന് പറയുമ്പോൾ നമ്മൾ ഗൗരവത്തിൽ ഖുർആനിനെ പഠനവിധേയമാക്കണം, അതിനെ തമാശയായി കാണരുത് എന്നാണ് പറയാനുള്ളത്. അതേപോലെ തന്നെ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ഗൗരവതരമായ മറ്റൊരു വിഷയമാണ് മരണാനന്തര ജീവിതം എന്നുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നത് ഫകൈഫ ഇദാ ജമഅനാഹും ലിയൗമിൻ ലാ റൈബ ഫീ വവുഫിയത് കുല്ലു നഫ്സിൻ മാ കസബത് വഹും ലാ യുദ്ലമൂൻ. ഖുർആനിലെ മൂന്നാം അധ്യായം സൂറത്തു ആലി ഇമ്രാനിലെ ഇരുപത്തിയഞ്ചാമത്തെ ആയത്താണ്.
അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, യാതൊരു സംശയവുമില്ലാത്ത ഒരു ദിവസത്തിൽ നാം അവരെ ഒരുമിച്ച് കൂട്ടുമ്പോൾ അപ്പോൾ കാര്യങ്ങൾ എങ്ങനെയായിരിക്കുമെന്നാണ്. എന്ന് പറഞ്ഞാൽ സകല മനുഷ്യരെയും, മരണപ്പെട്ടു പോയ സകല മനുഷ്യരെയും, ലോകാവസാനം വരെയുള്ള മുഴുവൻ ആളുകളെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടുന്ന ഒരു ദിവസമുണ്ട്. ലാ റൈബ ഫീ, അതിൽ സംശയം വേണ്ടതില്ല എന്നാണ് പറയുന്നത്. അന്ന് ഓരോ മനുഷ്യനും അവൻ പ്രവർത്തിച്ചതിൻ്റെ പ്രതിഫലം നൽകപ്പെടുന്നതാണ്. വഹും ലാ യുദ്ലമൂൻ, ഒരാളോടും അനീതി കാണിക്കപ്പെടുകയില്ല. അപ്പോൾ തല തലനാരിയ കീറി തലനാരിയ കീറി നിയമം നടപ്പിലാക്കപ്പെടുന്ന, നീതി നടപ്പിലാക്കപ്പെടുന്ന ഒരു മരണാനന്തര ജീവിതമുണ്ടെന്നും ഓരോ മനുഷ്യനും പ്രവർത്തിച്ച അണുമണിത്തൂക്കം മാത്രം വരുന്ന പ്രവർത്തനങ്ങൾ പോലും വിചാരണ ചെയ്യപ്പെടുന്ന ഒരു ലോകം വരാനുണ്ട്, അതിൽ സംശയിക്കേണ്ടതില്ല എന്ന് പറയുമ്പോൾ നമ്മളതിനെ ഗൗരവത്തിൽ കാണേണ്ടതില്ലേ? ഖുർആനിലെ ഇരുപത്തിരണ്ടാം അധ്യായം സൂറത്തുൽ ഹജ്ജിലെ ഏഴാമത്തെ വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, വഅന്ന السَّاعَةَ ആതിയത്തുൻ ലാ റൈബ ഫീഹാ വഅന്ന അല്ലാഹ യബ്അസു മൻ ഫിൽ ഖുബൂർ. അന്ത്യസമയം വരിക തന്നെ ചെയ്യും, അതിൽ സംശയം വേണ്ടതില്ല. മറമാടപ്പെട്ട ഖബറിൽ മരിച്ചു കിടക്കുന്ന ആളുകളെ അള്ളാഹു വീണ്ടും എഴുന്നേൽപ്പിക്കുമെന്നാണ്. അതിൽ സംശയം വേണ്ടതില്ല എന്നാണ്. കാരണം നമുക്കൊക്കെ നമ്മളൊന്നുമല്ലാതിരുന്നൊരു കാലഘട്ടം കഴിഞ്ഞു പോയിട്ടുണ്ട്. പിന്നീട് നിസ്സാരമായ ഇന്ദ്രിയത്തുള്ളിയിൽ നിന്ന് നമ്മൾ രൂപപ്പെട്ടതിനെക്കുറിച്ച് നമുക്കറിയാം. ഇങ്ങനെ നമ്മുടെ ആദ്യഘട്ടം എന്തായിരുന്നു എന്നറിയുന്ന നമുക്ക് ഇന്ന് നമ്മളുള്ള ഈ ഒരു അവസ്ഥ എന്നുള്ളത് അത്ഭുതകരമാണ്. എന്നിരിക്കെ നമ്മൾ മരണപ്പെട്ടാലും വീണ്ടും അങ്ങനെ ഒരു അവസ്ഥ വരികയില്ലെന്ന് പറയാൻ ഒരു ന്യായവുമില്ലല്ലോ. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, സംശയിക്കേണ്ടതില്ല, മരണശേഷം നിങ്ങളെ വീണ്ടും ജീവിപ്പിക്കും. ഉറങ്ങുന്ന ആളുകൾ വീണ്ടും എഴുന്നേൽക്കുന്നത് പോലെ, ഉണങ്ങി വരേണ്ട ഭൂമിയിൽ മഴ വർഷിക്കുമ്പോൾ സസ്യലതാദികൾ മുളച്ചു പൊന്തുന്നത് പോലെ നിങ്ങൾ വീണ്ടും മരണത്തിൽ നിന്ന് വീണ്ടും അള്ളാഹു നിങ്ങളെ കൊണ്ടുവരുമെന്ന് പറയുമ്പോൾ അതിനെ നിഷേധിക്കാൻ മാത്രമുള്ള യാതൊന്നും നമ്മുടെ കൈകളിലില്ല. അപ്പോൾ സംശയരഹിതമായ വിഷയമാണത് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്. അതേപോലെ തന്നെ സകല പ്രവാചകന്മാരും, ലോകത്ത് കടന്നു വന്ന പ്രവാചകന്മാർ, ആ പ്രവാചകന്മാരെ നമ്മൾ ഗൗരവത്തിൽ തന്നെ കാണേണ്ട ഒരു വിഷയമാണ്. അത് വെറുതെ ഒരു കേട്ടുകേൾവിയായി അല്ലെങ്കിൽ ഒരു കേൾവിയായി നമ്മൾ തള്ളിക്കളയേണ്ടുന്ന ഒരു വിഷയമല്ല. അതുകൊണ്ടാണ് മഹാനായ നൂഹ് അലൈഹിസ്സലാത്തു വസ്സലാം അദ്ദേഹം പറഞ്ഞതെന്താണ്? യാ ഖൗമി, എൻ്റെ സമൂഹമേ, ലൈസ ബി ളലാല, ഞാനൊരിക്കലും വഴികേടിൽ ഉള്ള ഒരാളല്ല, മറിച്ച് ഞാൻ ലോകരക്ഷിതാവായ അള്ളാഹുവിൽ നിന്ന് വന്നിട്ടുള്ള പ്രവാചകനാകുന്നു. ഉബല്ലിഗുക്കും റിസാലാത്തി റബ്ബി, എൻ്റെ രക്ഷിതാവിൻ്റെ സന്ദേശങ്ങൾ ഞാൻ നിങ്ങൾക്ക് എത്തിച്ചു തരികയാണ്. ഖുർആനിലെ ഏഴാം അധ്യായം അറുപത്തിരണ്ടാമത്തെ വചനമാണ്. അതേപോലെ തന്നെ ഹൂദ് അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞത്, യാ ഖൗമി ലൈസ ബി സഫാഹ, ഞാനൊരു വിഡ്ഢിയല്ല, വലാകിന്നി റസൂലു മിർ റബ്ബിൽ ആലമീൻ, ലോകരക്ഷിതാവായ അള്ളാഹുവിൽ നിന്ന് വന്നിട്ടുള്ളൊരു റസൂലാണ്.
അതേപോലെ തന്നെ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ഫിർഔനിനോട് പറഞ്ഞു, വഖാല മൂസ യാ ഫിർഔനു ഇന്നി റസൂലു മിൻ റബ്ബിൽ ആലമീൻ, ഞാൻ ലോകങ്ങളുടെ രക്ഷിതാവായ അള്ളാഹുവിൽ നിന്ന് വന്നിട്ടുള്ള റസൂലാകുന്നു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാൻ വേണ്ടിയും സൂറത്തുൽ അറാഫിലെ നൂറ്റി അൻപത്തി എട്ടിൽ പറയുന്നത്, ഖുൽ, നബിയെ ലോകത്തോട് വിളിച്ചു പറയണം, യാ അയ്യുഹന്നാസ് ഇന്നി റസൂലുള്ളാഹി ഇലൈക്കും ജമീഅ അല്ലദീ ലഹു മുൽക്കു സമാവാതി വൽ അർദ്. ആകാശങ്ങളുടെയും ഭൂമിയുടെയും ആധിപത്യം ഏതൊരു സ്രഷ്ടാവിനാണോ ഉള്ളത് ആ സ്രഷ്ടാവ് പറഞ്ഞയച്ച റസൂലാകുന്നു ഞാൻ, സകല മനുഷ്യരിലേക്കുമുള്ള പ്രവാചകനാകുന്നു. ലാ ഇലാഹ ഇല്ലാ ഹുവ യുഹ്യീ വയുമീത്, അവനല്ലാതെ വേറെ ആരാധ്യനില്ല, അവൻ ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്നവനാണ്. അതുകൊണ്ട് ഫആമിനൂ ബില്ലാഹി വറസൂലിഹി, നിങ്ങൾ അള്ളാഹുവിലും അവൻ്റെ റസൂലിലും വിശ്വസിക്കണം. അപ്പോൾ പ്രപഞ്ച സ്രഷ്ടാവായ അള്ളാഹുവിൽ നിന്ന് വരുന്ന ദൂതന്മാരാണ് ഞങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് പ്രവാചകന്മാർ കടന്നു വരുമ്പോൾ നമ്മൾ അവരെക്കുറിച്ച് പഠിക്കണ്ടേ, ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതില്ലേ? അപ്പോൾ അതിനെയൊന്നും ഒരു തമാശയാക്കി, ഒരു കേട്ടുകേൾവിയാക്കി, ഒരു ചെവിയിലൂടെ കേട്ട് മറുചെവിയിലൂടെ വിട്ട് കളയേണ്ടുന്ന ഒരു വിഷയമല്ല, ഗൗരവത്തിൽ നമ്മൾ കാണണം. അതേപോലെ തന്നെ മരണാനന്തര ജീവിതത്തിലെ സ്വർഗനരകങ്ങൾ, നരകമെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഭൂമിയിൽ അനുഭവിക്കുന്ന തീയുടെ എഴുപത് ഇരട്ടി അധികം ചൂടുണ്ടാകും. ഒരു തീപ്പെട്ടിക്കൊള്ളി ഉരച്ച് നമ്മുടെ ശരീരത്തിൽ വെച്ചാൽ പോലും നമുക്ക് സഹിക്കാൻ പറ്റില്ലെങ്കിൽ ഈ ഭൂമിയിലെ തീയുടെ, ഈ ഭൂമിയിലുള്ള തീ, അതിൻ്റെ ചൂട് അനുഭവിക്കാൻ നമുക്ക് സാധിക്കില്ലെങ്കിൽ അതിൻ്റെ എഴുപത് ഇരട്ടി ചൂടുള്ള നരകത്തെ നമുക്കെങ്ങനെ താങ്ങാൻ കഴിയും? മാത്രമല്ല അവിടെ നിത്യവാസികളായി ഒരിക്കലും മോചനമില്ലാതെ കഴിയേണ്ടി വരുന്നൊരവസ്ഥയുണ്ടെങ്കിൽ അത് ഭയാനകം തന്നെയല്ലേ? അപ്പോൾ അങ്ങനെ ഒരു ലോകം വരാനുണ്ട് എന്ന് പറയുമ്പോൾ അത് നിസ്സാരമായി കരുതാൻ പാടില്ലല്ലോ. എന്നാൽ സ്വർഗലോകമാകട്ടെ എല്ലാ സുഖാനുഗ്രഹങ്ങളോടും കൂടി മരണമില്ലാതെ ജീവിക്കാൻ പറ്റും. അതിനെയും നിസ്സാരമായി കരുതാൻ നമുക്ക് പറ്റുമോ? പരിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ സാധിക്കും, സൂറത്തുൽ ഹാഖയിൽ അല്ലാഹു സുബ്ഹാനഹു തആല രണ്ട് രൂപത്തിലുള്ള ആളുകളെ സംബന്ധിച്ച് പറയുന്നുണ്ട്. അതിലൊന്ന് നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് വലത് കൈയിൽ തങ്ങളുടെ കർമ്മരേഖ നൽകപ്പെടുന്ന ആളുകൾ. അവരെക്കുറിച്ച് പറയുന്നത് ഫഹുവ ഫീ ഈശത്തി റാദിയ ഫീ ജന്നത്തിൻ ആലിയ ഖുതൂഫുഹാ ദാനിയ കുലു വശ്റബൂ ഹനീഅൻ ബിമാ അസ്ലഫ്തും ഫിൽ അയ്യാമിൽ ഖാലിയ. അവർ സംതൃപ്തകരമായ സ്വർഗീയ ജീവിതത്തിലായിരിക്കും. ഔന്നത്യമേറിയ സ്വർഗലോകമാണത്. അവിടെയുള്ള പഴവർഗ്ഗങ്ങൾ അവർക്ക് പറിക്കാൻ വേണ്ടി താഴ്ന്നു നിൽക്കുന്നതാകുന്നു. നിങ്ങൾ ഭൂമിയിൽ വെച്ച് നോമ്പനുഷ്ഠിക്കുകയും അതേപോലെ തന്നെ ദൈവികമായ കൽപ്പനകൾ അനുസരിക്കുകയും ചെയ്തതിനാൽ ഇന്ന് നിങ്ങൾ യഥേഷ്ടം തിന്നുകയും കുടിക്കുകയും ചെയ്തോളൂ. അപ്പോൾ യഥേഷ്ടം തിന്നുകൊണ്ടും കുടിച്ചുകൊണ്ടും ആഹ്ലാദിച്ചുകൊണ്ടും മരണമില്ലാത്ത സ്വർഗലോകം അത് സത്യവിശ്വാസികൾക്കുള്ളതാണ്, ഏകനായ ദൈവത്തെ ആരാധിക്കുന്നവർക്കുള്ളതാണ്, പ്രവാചകന്മാരെ അംഗീകരിക്കുന്ന അംഗീകരിക്കുന്ന ആളുകൾക്കുള്ളതാണ്. അങ്ങനെ ഒരു ലോകമുണ്ടെങ്കിൽ അതിനെ തമാശയാക്കി നമ്മൾ തള്ളിക്കളഞ്ഞാൽ ആ ലോകം യാഥാർത്ഥ്യമാണെങ്കിൽ അതൊരു തീരാ നഷ്ടമായി തീരും. അതേ സന്ദർഭത്തിൽ തങ്ങളുടെ കർമ്മരേഖ ഇടത് കൈയിൽ നൽകപ്പെടുന്ന മോശക്കാരായ ആളുകൾ, അവരുടെ അവസ്ഥ എന്താണ്? അന്ന് പറയപ്പെടും, ഖുദൂഹു ഫഗുല്ലൂഹു സുമ്മൽ ജഹീമ സല്ലു സുമ്മ ഫീ സിൽസിലത്തിൻ ദർഉഹാ സബ്ഊന ദിറാഅൻ ഫസ്ലുഖൂ. അവനെ പിടിക്കൂ, ചങ്ങലയിൽ ബന്ധിപ്പിക്കൂ, എന്നിട്ട് നരകത്തിലേക്ക് വലിച്ചെറിയൂ. അവിടെ കത്തിജ്വലിക്കുന്ന നരകാഗ്നിയുണ്ട്, ചൂടേറിയ വെള്ളം കുടിക്കാൻ കിട്ടും, പല നിലക്കുമുള്ള മോശമായ ഭക്ഷണമാണവിടെ. ഒരിക്കലും അവിടെ നിന്ന് സത്യനിഷേധികൾക്ക് മോചനവും ഉണ്ടാവുകയില്ല. സത്യനിഷേധികളെന്ന് പറഞ്ഞാൽ ഏകദൈവത്തെ നിഷേധിക്കുകയും പ്രവാചകന്മാരെയും വേദഗ്രന്ഥങ്ങളുടെ ഉള്ളടക്കത്തെയും തള്ളിക്കളയുകയും ചെയ്യുന്ന ആളുകൾ. അവർക്ക് കത്തിയാളുന്ന നരകാഗ്നിയുണ്ട് എന്ന് പറയുമ്പോൾ നമുക്കതിനെ നിഷേധിക്കാൻ കഴിയില്ല. കാരണം സൂര്യനെ നമ്മൾ കാണുന്നു, സൂര്യൻ്റെ ചൂട് അതൊരല്പം അധികമായാൽ എത്രയോ അകലമുള്ള സൂര്യൻ്റെ ചൂട് പോലും നമുക്കിവിടെ താങ്ങാൻ പറ്റുന്നില്ല. അത്രയും ചൂടുള്ള സൂര്യനെ സൃഷ്ടിക്കാൻ കഴിയുന്ന പ്രപഞ്ച സൃഷ്ടാവിന് നരകത്തെ സൃഷ്ടിക്കാൻ വല്ല പ്രയാസവുമുണ്ടോ? അതേപോലെ തന്നെ നക്ഷത്ര ലോകങ്ങൾ നോക്കൂ, ഇവിടെയുള്ള പൂങ്കാവനങ്ങൾ നോക്കൂ, എത്ര മനോഹരമാണ് ഈ പ്രപഞ്ചത്തിലെ ഓരോന്നും, പൂക്കളും ചെടികളും അരുവികളും എല്ലാം തന്നെ. ഇത്രയും മനോഹരമായി സൃഷ്ടിച്ച ജീവജാലങ്ങൾക്ക് ജീവൻ നൽകിയ സൃഷ്ടാവിന് മനുഷ്യന് നിത്യജീവൻ നൽകാൻ കഴിയില്ലയോ? കഴിയും. സ്വർഗീയമായ ഒരു ലോകം സൃഷ്ടിച്ച് അവരെ അവിടെ പാർപ്പിക്കാൻ അവന് കഴിയില്ലേ? കഴിയും. പിന്നെ നമുക്കെങ്ങനെയാണ് ഇതിനെ നിഷേധിക്കാൻ കഴിയുന്നത്? അതുകൊണ്ട് നമ്മൾ ഗൗരവതരമായ ഒരു പഠനത്തിന് ഇസ്ലാം മതത്തെ വിധേയമാക്കണം. ഇസ്ലാം ഒരിക്കലും അവകാശപ്പെടുന്നില്ല ഇതൊരു പുതിയ മതമാണ് എന്ന്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും പറഞ്ഞിട്ടില്ല ഞാനൊരു പുതിയ ആദർശവുമായി കടന്നു വന്നു എന്ന്. മറിച്ച് അദ്ദേഹം പറഞ്ഞത് ഖുൽ മാ കുൻതു ബിദ്അൻ മിനർ റുസുൽ, ഞാൻ പ്രവാചകന്മാരിൽ പുതിയ ഒരാളല്ല എന്ന് പറഞ്ഞു കൊടുക്കൂ എന്നാണ്. വമാ മുഹമ്മദുൻ ഇല്ലാ റസൂലുൻ ഖദ് ഖലത് മിൻ ഖബ്ലിഹി റുസുൽ, മുഹമ്മദ് നബി ഒരു ദൈവദൂതൻ മാത്രമാണ്, അദ്ദേഹത്തിന് മുമ്പും ഒരുപാട് ദൈവദൂതന്മാർ കടന്നുപോയിട്ടുണ്ട്. അതേപോലെ തന്നെ പരിശുദ്ധ ഖുർആൻ മാത്രമാണ് വേദഗ്രന്ഥം എന്ന് ഖുർആൻ പറയുന്നില്ല. മറിച്ച് പൂർവികമായ വേദഗ്രന്ഥങ്ങൾ അത് അംഗീകരിക്കുന്നു. എന്നാൽ അതിൻ്റെ ഒരു ഫൈനൽ റെവലേഷൻ എന്നുള്ള നിലക്കാണ് ഖുർആനിനെ പരിചയപ്പെടുത്തുന്നത്. സകല വേദഗ്രന്ഥങ്ങളിലെയും ആശയത്തിൻ്റെ ഒരു സംഗ്രഹം മാത്രമാണ് ഖുർആൻ. ഖുർആനിന് ലോകത്തോട് പുതിയ ഒരു ദൈവത്തെയോ പുതിയൊരു മതത്തെയോ പരിചയപ്പെടുത്താൻ ഖുർആനിനില്ല, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും ഇല്ല. ഇസ്ലാം എന്നുള്ളത് ആദ്യത്തെ മനുഷ്യൻ മുതൽ ലോകാവസാനം വരെയുള്ള സകല നാട്ടിലുള്ള മനുഷ്യർക്കും സകല കാലഘട്ടക്കാർക്കുമുള്ള മതമായി അള്ളാഹു സുബ്ഹാനഹു വതആല പ്രപഞ്ചത്തിൻ്റെ സ്രഷ്ടാവ് തെരഞ്ഞെടുത്ത മതമാണ്. അതുകൊണ്ട് ഇസ്ലാമിനെക്കുറിച്ചുള്ള ചർച്ചകൾ, ഇസ്ലാമിൻ്റെ ആഘോഷങ്ങളെ സംബന്ധിച്ചുള്ള ചർച്ചകൾ, ഇസ്ലാമിൻ്റെ നിലപാടുകളെ സംബന്ധിച്ചുള്ള ചർച്ചകൾ, ഇതൊക്കെ ലോകത്ത് നടക്കുന്നുണ്ട്. മുസ്ലിമീങ്ങളായിട്ടുള്ള ആളുകൾക്ക് പോലും ഇസ്ലാമിൻ്റെ ഉള്ളടക്കം എന്താണ് എന്നറിയാത്ത, ഇസ്ലാമിൻ്റെ വിശ്വാസ ആചാര അനുഷ്ഠാനങ്ങൾ എന്താണ് എന്നറിയാത്തൊരവസ്ഥ. എല്ലാവരും ഒരു തമാശയാക്കി മതത്തെ കാണുന്നു. അത് വലിയ അപകടം ചെയ്യും.
ആ അപകടം നമ്മൾ തിരിച്ചറിയുന്നത് ഈ ലോകത്തോട് വിട പറയുന്ന, നമ്മുടെ ജീവൻ നഷ്ടപ്പെടുന്ന സന്ദർഭത്തിലായിരിക്കും. അള്ളാഹു ഏർപ്പാടാക്കിയ മലക്കുകൾ നമ്മെ മരിപ്പിക്കുന്ന സന്ദർഭത്തിൽ അന്ന് മനുഷ്യൻ പറയും, റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ്, ഒരു സമീപസ്ഥമായ ഒരു സമയത്തേക്ക് എനിക്കൊരല്പം നീട്ടിത്തരണം, ഞാൻ സത്യവിശ്വാസം സ്വീകരിക്കുകയും സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്യാമെന്ന്. പക്ഷേ ഒരാളുടെ അവധി എത്തിക്കഴിഞ്ഞാൽ പിന്നെ ആ വ്യക്തിക്ക് അവധി നൽകപ്പെടുന്നതല്ല. അതുകൊണ്ട് മരണം വന്നെത്തുന്നതിന് മുമ്പ്, അള്ളാഹുവിൻ്റെ ശിക്ഷ വന്നെത്തുന്നതിന് മുമ്പ്, വ അനീബു ഇലാ റബ്ബിക്കും വ അസ്ലിമു ലഹു മിൻ ഖബ്ലി അൻ യഅതിയകുമുൽ അദാബ്, അള്ളാഹുവിൻ്റെ ശിക്ഷ വരുന്നതിന് മുമ്പ് അള്ളാഹുവിലേക്ക് മടങ്ങുക. വത്തബിഉ അഹ്സനമാ ഉൻസില ഇലൈക്കും മിർ റബ്ബിക്കും, നമ്മുടെ രക്ഷിതാവായ അള്ളാഹുവിൽ നിന്ന് നമ്മിലേക്ക് അവതരിപ്പിക്കപ്പെട്ട വേദഗ്രന്ഥമായ ഖുർആനിനെ ഫോളോ ചെയ്യുക. അപ്പോൾ ഇസ്ലാമിനെ ഗൗരവത്തിൽ കാണണം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിശുദ്ധ ഖുർആനിനൊക്കെ ഗൗരവത്തിൽ കണ്ട് ഗൗരവതരമായൊരു പഠനത്തിന് വിധേയമാക്കണം, മാന്യമായ ചർച്ചകൾക്ക് വിധേയമാക്കണം. അതല്ലാതെ കളിയാക്കുക, പരിഹസിക്കുക, ദുർവ്യാഖ്യാനിക്കുക, വെറുതെ കുത്തുവാക്കുകൾ പറയുക, ഇല്ലാത്തത് പ്രചരിപ്പിക്കുക, അതുകൊണ്ടൊന്നും നമുക്ക് യാതൊരു നേട്ടവും ഉണ്ടാവുകയില്ല. അതേപോലെ തന്നെ മുസ്ലിം പേരുള്ളത് കൊണ്ടോ മുസ്ലിം കുടുംബത്തിൽ ജനിച്ചത് കൊണ്ടോ യഥാർത്ഥ മുസ്ലിമീങ്ങളായി കൊള്ളണമെന്നില്ല. ഇസ്ലാമിൻ്റെ സന്ദേശങ്ങൾ എന്താണ്, അതിൻ്റെ യാഥാർത്ഥ്യം എന്താണ് എന്ന് പഠിക്കാൻ എല്ലാവരും തയ്യാറാവണം. അതുകൊണ്ട് ഈ സംസാരത്തിലൂടെ ഈ ഉള്ളവൻ ഉദ്ദേശിച്ചിട്ടുള്ളത് മുസ്ലിമീങ്ങളും അമുസ്ലിമീങ്ങളുമായിട്ടുള്ള എല്ലാ ആളുകളും ഇസ്ലാം എന്ന മതത്തെ, അത് മുന്നോട്ട് വെക്കുന്ന ദർശനത്തെ ഗൗരവതരമായൊരു പഠനത്തിന് വിധേയമാക്കണം എന്നാണ് ആവശ്യപ്പെടാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല നാം ഏവരെയും അനുഗ്രഹിക്കട്ടെ. സത്യം കണ്ടെത്താനുള്ള സൗഭാഗ്യം അവൻ നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.